ഈ പൊളിഞ്ഞു വീഴുന്ന സമയത്ത് അമ്മ എവിടെ ഇരിക്കുമായിരുന്നു?
അമ്മ അവിടെ ഇരിക്കുന്നു മക്കളെ.
ഈ റൂമിൽ
ഇവിടെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണത്തില്ല, ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞിനടിയിലായി പോയിട്ടുണ്ടെന്ന്. ഈ ക ഈ കതവിലാണ് നമ്മൾ കിടക്കുന്നത്. ഈ ഗ്യാസ് കുറ്റി എടുത്ത് ഇവിടെ വയ്ക്കും. മോൾ ഇവിടെ നിന്നേത് ഇവിടുന്ന് ഇറങ്ങ ആ ഇവിടുന്ന് ഇറങ്ങുന്നത് ഇത് ഇടിഞ്ഞു വീണ്.
ഈ റൂമിൽ നിന്നായിരുന്നു അല്ലേ? ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ചാത്തന്നൂരാണ്. ഈ അമ്മയും ഈ മോളുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഏകദേശം ഒരു അമ്പത് വർഷം പഴക്കമുള്ളൊരു വീടാണിത്. ഈ അമ്മ ഒരുപാട് വീടിന് വേണ്ടി അപേക്ഷയും കാര്യങ്ങളെല്ലാം കൊടുത്തു. മോള് ഈ റൂമിൽ ഇരിക്കുമായിരുന്നു, അമ്മ അടുക്കളയിലുമായിരുന്നു. ആ സമയത്താണ് ഈ വീട് രാത്രി പൊളിഞ്ഞ് വീഴുന്നത്. കാരണം ഈ ഒരു വീട്ടിലാണ് ഈ അമ്മയും മോളും ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
മക്കളെ ഒമ്പതര മണിക്കാണ് പൊളിഞ്ഞു വീഴുന്നത്, രാത്രി ഒമ്പതര മണിക്ക്.
രാത്രി ആ
അമ്മ ആർ സി സി പോയി കീമോ എല്ലാം ചെയ്തിട്ട് വന്നിട്ട് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇത് വീഴുന്നത്. അപ്പോൾ ഞാനും എൻ്റെ മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അയൽക്കാരെല്ലാം ഓടിക്കൂടി സൗണ്ട് എന്താന്ന് പറഞ്ഞുകൊണ്ട്, എന്തരാ പൊടി പടല്ലേ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണത്തില്ല, ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞിനടിയിലായി പോയിട്ടുണ്ടെന്ന്.
മോളപ്പോഴും ഇവിടെ ഇരിക്കുമായിരുന്നു അല്ലേ?
ആന്ന് ഈ ഇവിടെ ഇരിക്കിയത്.
മോൾ ഈ റൂമിലായിരുന്നു അല്ലേ?
ആ മോളും അവിടെ ഇരുന്ന് കഞ്ഞി കുടിക്കുന്നു, ഞാൻ അവിടെ ഇരുന്ന് കഞ്ഞി കുടിക്കുന്നു. മക്കളെ, എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീടായാൽ അതിനകത്തൊരു കക്കൂസ് വേണം. അമ്മയ്ക്ക് ഇപ്പം ഈ അസുഖം വന്നതിന് ശേഷം ഒന്നും രണ്ടിനും പിടിച്ചാൽ നിൽക്കത്തില്ല. ഈ രാത്രിയിൽ ഈ കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് വെളിയിലിറങ്ങാൻ പേടിയുണ്ട് മോനെ. നമ്മൾ കസേര വെച്ചിട്ട് പാത്രങ്ങളൊക്കെ പറക്കി വയ്ക്കും. എന്നാൽ ചോദിക്കും അതൊന്നും സുരക്ഷിതമല്ലെന്ന് അറിയാം, എന്നാലും സൗണ്ട് കേൾക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് സൈഡിലും പാത്രം പറക്കി വയ്ക്കും. എന്നാലും ഒന്ന് തട്ടുമ്പോൾ സൗണ്ട് കേൾക്കുമല്ലോ പാത്രത്തിൻ്റെ.
ആ
അപ്പോഴന്നെ നമ്മളങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയി.
താഴത്തെ നിങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലപ്പം ആ ദൈവ
എന്തുമില്ല വീട്ടിലോട്ടാ. എന്നുവെച്ചാൽ അവിടെ സ്ഥലമില്ല മക്കളെ, രണ്ട് റൂമേ ഉള്ളു.
ആ
പിന്നെ ഉള്ളതുകൊണ്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. വാടകയ്ക്ക് വീടൊക്കെ നമ്മളെ കൊണ്ട് നിവർത്തിയില്ല മക്കളെ. കിട്ടുന്ന ഞങ്ങൾ ആഹാരം മേടിക്കുമോ, എനിക്ക് മരുന്ന് മേടിക്കുമോ. ഈ ക ഈ കതവിലാണ് നമ്മൾ കിടക്കുന്നത്. ഈ ഗ്യാസ് കുറ്റി എടുത്ത് ഇവിടെ വയ്ക്കും. ഇവിടെ വെച്ചിട്ട് ഒത്തിരി പാത്രങ്ങൾ പറക്കി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ചേക്കും. എന്നുവെച്ചേക്കാ സുരക്ഷിതത്വമല്ലെന്ന് അറിയാം, എന്നാലും കിലുങ്ങുമല്ലോ പാത്രം തറയിൽ വീണ്.
പാത്രങ്ങൾ മടക്കി വെക്കുക. ഓ, ആരെങ്കിലൊക്കെ ഒന്ന് വാതിൽ തള്ളുവാണെങ്കിൽ.
ആ
ഇതാണ് ഒരു കതകിന്റെ അവസ്ഥ കണ്ടോ? ഇപ്പൊ തുറന്നേ അമ്മയത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഇതിന് ഇത് കൊളുത്തൊന്നുമില്ല. അമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഗ്യാസ് കുറ്റി എടുത്ത് വെക്കും, എന്നിട്ട് ഈ പാത്രങ്ങൾ എടുത്ത് അതിന്റെ മണ്ടയിലോട്ട് വെക്കും അല്ലേ?
ഇത് മാത്രമല്ല മക്കളെ, തോനെ പാത്രം പറക്കി വയ്ക്കും.
ആ രാത്രിയാകുമ്പോ എന്നും ഇങ്ങനെ തന്നെ, ഫ്രണ്ട് വാതിലും അങ്ങനെ.
ആ എന്ന് അപ്പുറത്തും എടുത്ത്. ഒരുപാട് പഴക്കമുള്ള വീടാണ്. അപ്പോൾ നമ്മൾ ലൈഫ് ലൈനിൽ കൊടുത്തിട്ടുണ്ട് വീട് ഉണ്ട് ഉണ്ടെന്ന് പറയുന്നു. ഇടിഞ്ഞു വീഴാറായതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ പിന്നീടാവട്ടെ പിന്നീടാവട്ടെ
ആരാ പറയുന്നേ?
പഞ്ചായത്ത് മെമ്പർ നമ്മൾ വിളിച്ച് കാണിക്കുക പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇരുപത്തൊമ്പതാം തീയതി ഹീമോയ്ക്ക് പോയി ആർ സി സിയിൽ. എനിക്ക്
എന്തോ അമ്മയ്ക്ക്
അമ്മയ്ക്ക് നേരത്തെ പിന്നെ ക്യാൻസറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ.
ആ
പിന്നെ അത് ഭേദമായെന്ന് പറഞ്ഞ് ആറ് മാസം കൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനൊരു വേദന, ആറ് മാസം കൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനൊരു വേദന, വേദന സഹിക്കത്തില്ല വന്ന.
ഏ ആ
അപ്പോഴത്തേ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പം പറഞ്ഞ് ഇല്ല ക്യാൻസർ മാറി, അത് അടുത്തുള്ള ആശുപത്രിയിൽ എവിടെയെങ്കിലും കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ നമ്മൾ പാമ്പറത്ത് ഒത്തിരി വട്ടം പോയി. പിന്നെ അവിടെ നിന്ന് യു ഗൈനിക്കെന്ന് പറഞ്ഞ് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണാൻ. അവിടെ കണ്ടപ്പോൾ അവർ പറഞ്ഞ് അവിടെയും പറ്റത്തില്ല, ഇത് പാലിറ്റീവിലിട്ട്. പാലിറ്റീവ് ഇട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഫാമിലി കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഫാമിലിക്കൊന്നും ഒരു കുഴപ്പമല്ല, എൻ്റെ മനസ്സിന് വിഷമവും ഇല്ല, ഞങ്ങളുള്ളതുകൊണ്ട് സന്തോഷത്തോടെ കഴിയുക, അങ്ങനെ മനസ്സിൻ്റെ വിഷമം കൊണ്ടുള്ള വേദനയല്ല, എനിക്കിങ്ങനെ വേദന തന്നെയാണെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ആരും പറയാതെ തന്നെ കൊല്ലത്ത് ഓൺകോളജിയിൽ പോയി കണ്ട്. അപ്പോഴവരും പറയുന്നത് ഒന്നുമില്ലെന്ന്. പിന്നെ നമ്മൾ ആർ സി സി തന്നെ ഡേറ്റ് മാറ്റിയെടുത്ത് പോയി. പോയിട്ട് മോള് ഡോക്ടറെ അടുത്ത് കയറി പറഞ്ഞ്, ഡോക്ടറെ എൻ്റെ അമ്മ ഉറങ്ങുക, ആഹാരം കഴിക്കുക ഒന്നും ചെയ്യുന്നില്ല, എന്താണ് ഡോക്ടറെ ഇനി കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പോഴത്തേക്ക് സ്കാൻ ചെയ്യാൻ എം ആർ ഐ എടുക്കാൻ തന്നു. അങ്ങനെ എം ആർ ഐക്ക് ഡേറ്റ് തന്നു. പിന്നെ നമ്മൾ പോയി എം ആർ ഐ എടുത്ത് എം ആർ ഐ എടുത്ത് കാണിച്ചവൻ പറഞ്ഞ് ഇനി ഒരു സ്കാനും കൂടെ ചെയ്യണം, അത് പെട്ടെന്ന് തന്നെ ചെയ്യണം, അവിടെ ഡേറ്റ് ഇട്ടാൽ താമസിക്കണം. അപ്പോൾ നമ്മൾ എൻ എസ് എസ് സി വന്ന് എൻ എസിൽ വന്ന് സ്കാൻ ചെയ്ത് ആ റിപ്പോർട്ടും കൊണ്ട് പോയപ്പോൾ ക്യാൻസർ തന്നെ വീണ്ടും വന്നത്. അങ്ങനെ പോയിട്ട് നമ്മൾ വരുമ്പോഴാണ്, കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വീടിടിഞ്ഞ് വീഴുന്നത്.
ഇത് എന്താ സംഭവിച്ചത് അമ്മ? ഇത്
തനിയെ വീണതാണ്.
ആ ഈ വീട് എത്ര വർഷം പഴക്കമുണ്ട്?
അമ്പത് വർഷം
അമ്പത് വർഷം പഴക്കമുണ്ട്. പുതിയ വീടിനൊന്നും അപേക്ഷ കൊടുത്തില്ലായിരുന്നു?
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോഴത്തേക്ക് പറയുന്നത് ഫണ്ടിൽ പൈസ ഇല്ലെന്നാണ് പറയുന്നത്, നമുക്കറിഞ്ഞൂടാ.
ആ ഈ വീട്ടിൽ ആരൊക്കെ ഉള്ളത് അമ്മയുടെ?
ഞാനും എൻ്റെ മോളും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
വേറെ ആരും ഇല്ല വീട്ടില്. അപ്പൊ ഈ വരുമാനമൊക്കെ എങ്ങനെ?
എൻ്റെ മോള് കടയിൽ പോയി കിട്ടുന്നതാണ് കഴിയുന്നത്. രാത്രി ഒമ്പതരയ്ക്കാണ് വീഴുന്ന. അയൽക്കാരെല്ലാം ഓടിക്കൂടി ഈ സൗണ്ട് കേട്ടും കൊണ്ട്.
ആ ആ
എവിടെ പാറ ഇറങ്ങുന്നത് സൗണ്ട് പോലെ കേട്ട് അവരെല്ലാം ഓടിക്കൂടി. ഈ അയൽക്കാർ മൊത്തം ഓടിക്കൂടി
അപ്പൊ അമ്മ നിങ്ങൾ രണ്ടുപേരും വീട്ടിനകത്തായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
ആ നിങ്ങൾ ദേഹത്ത് വല്ലതും വീണോ?
ഇല്ല, വീണില്ല മക്കളെ, അത് ദൈവം കാത്ത്.
ആ ഈ പൊളിഞ്ഞു വീണ സമയത്ത് അമ്മ എവിടെ ഇരിക്കുമായിരുന്നു?
അമ്മ അവിടെ ഇരിക്കുന്നു മക്കളെ.
ഈ റൂമിലായിരുന്നു.
ആ ഈ അവിടെ ഒരു കസേര ഇട്ടേക്കും എപ്പോഴുമേ.
മോളോ അപ്പൊ
മോൾ ഇവിടെ നിന്നേത് ഇവിടുന്ന് ഇറങ്ങ ആ ഇവിടുന്ന് ഇറങ്ങുന്നത് ഇത് ഇടിഞ്ഞു വീണത്.
ഈ റൂമിൽ നിന്നായിരുന്നില്ലേ? ആ മോള് റൂമിലോട്ട് ഇറങ്ങിയതല്ലേ?
ആ അപ്പോഴെന്നെ വീണ്
അപ്പോഴത്തന്നെ വീണു. ഇത് മൊത്തം പൊളിഞ്ഞൊക്കെ ഇരിക്കുമല്ലേ? ഇനി ഇതാണ്ട് ഇതിനകത്തും എല്ലാം പൊളിഞ്ഞിരിക്കും.
എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുക മക്കളെ.
ആ
എന്നാൽ നമ്മളിവിടെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്
ആ ഇപ്പൊ ഇത്രയും ഒരു അവസ്ഥയിൽ അപ്പൊ അമ്മ ഇപ്പം ഈ വീട്ടിൽ തന്നെയാണ് താമസിച്ചോണ്ടിരിക്കുന്നത്?
തന്നെ മക്കളെ. കള്ളം പറയുന്നത് എന്തിനാ?
ഈ വീട് വീണപ്പോ അതേ അവസ്ഥയിൽ തന്നെ അടുക്കള കിടക്കുമല്ലേ?
ആന്ന്
അപ്പൊ ഇതുവരെ ഒരു മാറ്റം നിങ്ങൾ
അല്ല, നമ്മളൊന്നും ചെയ്യില്ല. പി അപ്പോഴന്നെ നമ്മളങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയി.
താഴത്തെ നിങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലപ്പം ആ ദൈവ
ബന്ധുവില്ല വീട്ടിലോട്ടാ. എന്നുവെച്ചാൽ അവിടെ സ്ഥലമില്ല മക്കളെ, രണ്ട് റൂമേ ഉള്ളു. പിന്നെ ഉള്ളതുകൊണ്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. വാടകയ്ക്ക് വീടൊക്കെ നമ്മളെ കൊണ്ട് നിവർത്തിയില്ല മക്കളെ. കിട്ടുന്ന ഞങ്ങൾ ആഹാരം മേടിക്കുമോ, എനിക്ക് മരുന്ന് മേടിക്കുമോ, വാടക കൊടുക്കുമോ?
ഇപ്പൊ എന്താ ഇത് എൻ എസ് അല്ല
ആ എൻ എസ് എൽ
ഞാൻ ഇതൊക്കെ എടുത്ത് സൂക്ഷിച്ചേക്കണം കേട്ടോ, ഇതൊക്കെ ആവശ്യമുള്ളത്.
ആ സൂക്ഷിച്ചു.
ഇതൊക്കെ എടുത്ത് താഴെ കൊണ്ടുവയ്ക്കാൻ തരുന്നു.
അവിടെ സ്ഥലക്കുറവാണ് മോനെ, സ്ഥലക്കുറവാണ്.
ഏ ആ അത് ശരി. അപ്പൊ
ഈ ഈ കതവിലാണ് നമ്മൾ കിടക്കുന്നത്. ഈ ഗ്യാസ് കുറ്റി എടുത്ത് ഇവിടെ വയ്ക്കും. ഇവിടെ വെച്ചിട്ട് ഒത്തിരി പാത്രങ്ങൾ പറക്കി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ചേക്കും. എന്നുവെച്ചേക്കാ സുരക്ഷിതത്വമല്ലെന്ന് അറിയാം, എന്നാലും കിലുങ്ങുമല്ലോ പാത്രം തറയിൽ വീണ്.
പാത്രങ്ങൾ മടക്കി വെക്കുക. ഓ, ആരെങ്കിലുമൊക്കെ ഒന്ന് വാതിൽ തള്ളുവാണെങ്കിൽ.
ആ
ഇതാണ് ഒരു കതകിന്റെ അവസ്ഥ കണ്ടോ? അപ്പൊ തുറന്നേ അമ്മ, അത് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന് ഇത് കൊളുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ ചെയ്യുന്ന വേലത്തിലെന്ന് പറഞ്ഞാൽ അമ്മ ചെയ്യുന്ന അമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഗ്യാസ് കുറ്റി എടുത്ത് വെക്കും. എന്നിട്ട് ഈ പാത്രങ്ങൾ എടുത്ത് അതിന്റെ മണ്ടയിലോട്ട് വെക്കും അല്ലേ?
ഇത് മാത്രമല്ല, തോനെ പാത്രം പറക്കി വയ്ക്കും.
ആ, രാത്രിയാകുമ്പോ എന്നും ഇങ്ങനെ തന്നെ.
ആ എന്ന് അപ്പുറത്തും എടുത്ത്.
ഫ്രണ്ട് വാതിലും അങ്ങനെ തന്നെ.
ആ പിന്നെ വേറെ വാതിലില്ലല്ലേ.
വേറെ വാതിലല്ലേ.
ആ.
വീഡിയോ മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ ഒരു വീട്ടിലാണ് ഈ അമ്മയും മോളും ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഈ ഒരു അവസ്ഥയിൽ ഇത് ഏത് സമയം ഇനി ഈ വീട് മൊത്തത്തിലായിരിക്കും ഇടിഞ്ഞ് വീഴുന്നത്. അത്രയ്ക്കും ഒരു അമ്പത് ഏകദേശം ഒരു അമ്പത് വർഷം പഴക്കമുണ്ട് ഈ വീടിന്. ഇപ്പോഴും ഈ അമ്മയും മോളും ഈ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഏത് നിമിഷവും താണ്ട് ഈ റൂം മിക്കവാറും ഇപ്പം ഇടിഞ്ഞ് വീഴാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ അമ്മയും മോളെയും ഒന്ന് സഹായിക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ അകത്തോട്ട് കയറാൻ എനിക്ക് പേടിയാണ്. കാരണം ഇത് എപ്പോഴാണ് ഇതിന് തലയ്ക്ക് വീഴുന്നത് പറയാൻ പറ്റത്തില്ല. ഇത് കാരണം ഈ ഓടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടോ, രാത്രി ഒരു ഒമ്പത് മണിയോടെ ഇവർ രണ്ടുപേരും, അമ്മ ആ റൂമിലും മകൾ ഈ റൂമിലും ഇരിക്കുകയായിരുന്നു. അപ്പോഴാണിത് പൊളിഞ്ഞു വീണത്. അപ്പോൾ ഇതും ഇതിൻ്റെ അവസ്ഥ ഏതാണ്ട് ഏകദേശം ഇതൊക്കെ തന്നെയാണ്. കണ്ടോ, മോൾ ഈ റൂമിലായിരുന്നു ഇരുന്നത്. ഇതിൻ്റെ അവസ്ഥ കണ്ടോ, അകത്ത് കയറിയ തലയിലെന്തെങ്കിലും വന്ന് വീഴൂല്ലേ? തലയിലെന്തെങ്കിലും വന്ന് വീഴൂല്ലേ?